എൻ്റെ പേര് കെ അരവിന്ദാക്ഷൻ പിള്ളൈ. എന്നെ വീട്ടിൽ വിളിക്കുന്നത് ഉണ്ണി എന്നാണ്, നാട്ടിലറിയപ്പെടുന്ന ഉണ്ണി എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിൽ വെൺമണി വില്ലേജിൽ പത്താം വാർഡിലാണ് താമസം. എൻ്റെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ഞാൻ എക്സ് സർവീസ്മാനാണ്. ഇന്ത്യൻ ആർമിയിൽ പതിനേഴ് വർഷം ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പെൻഷനായി. ഇവിടെ വന്ന് മൂന്നാല് വർഷം നാട്ടിൽ നിന്നു. അതിനുശേഷം ഞാൻ പ്രവാ ഗൾഫിലേക്ക് പോയി പതിനെട്ട് വർഷം പ്രവാസിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഒരു കോവിഡിൻ്റെ മഹാമാരിയും കഴിഞ്ഞ് അതിൻ്റെ പീഡനങ്ങളും കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നു ഒരു രണ്ട് മൂന്ന് വർഷമായി. വളരെ ചെറുപ്പത്തിലെ എൻ്റെ അമ്മയുമൊക്കെ കൃഷിയിലിറങ്ങിയിട്ടുണ്ട്. എനിക്ക് സ്കൂൾ പഠനകാലത്ത് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. കോവിഡ് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ പ്രായത്തിൻ്റെ കണക്കിലെടുത്തും മറ്റ് ജോലികളിൽ പോകുന്ന ബുദ്ധിമുട്ടനുസരിച്ച് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം എന്നെൻ്റെ മനസ്സിലൊരാശ വന്നു. അങ്ങനെ എന്നെക്കൊണ്ട് എന്നെക്കാൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന എന്താണോ അത് ചെയ്യാനാണ് ഞാൻ അതിനകത്തോട്ട് ഇൻട്രസ്റ്റ് എടുത്തത്. കൃഷിയിലോട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കാനുള്ള മുഖ്യ കാരണം ഞാൻ പിന്നോട്ട് പോകാതെ മുന്നോട്ട് എനിക്ക് യാത്ര ചെയ്യണം എന്നുള്ളതായ ഒരു ചിന്താഗതിയാണ്. എന്നുവെച്ചാൽ തളർന്നു പോകരുത്. നമ്മൾക്ക് വരുന്ന എന്ത് പരിസ്ഥിതിയുമായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം കാണിക്കുക, അതിനെ നേരിടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മുഖ്യ ലക്ഷ്യം. ഈ പ്ലോട്ടിലാണെങ്കിൽ ഒരു നൂറ് മൂടോളവും വെട്ടിയമ്പുണ്ട്. അതായത് കണ്ട വണ്ടി കിടക്കുന്നുണ്ടെങ്കിൽ അവിടം തൊട്ട് അങ്ങനെ കാച്ചിലിൻ്റെ അവിടം വരെ എനിക്ക് വെട്ടിയമ്പാണ്. ഇങ്ങനെ മൂന്ന് ലൈനായിട്ട് ഇതൊരു നൂറ് മൂടോളം ഉണ്ട്. കാച്ചിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ മുള വെട്ടിയിട്ട് പടത്താൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഈ സൈഡ് തൊട്ട് ഇങ്ങനെ അങ്ങേ പോയി അതിൻ്റെ എൻഡ് വരെ എനിക്ക് കാച്ചിലാണ്. ഈ കാണുന്നതെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ലൈൻ എന്ന് വെച്ചാൽ പൂവമ്പഴയാണ്. ഇത് ഈ വസ്തുവിൻ്റെ എൻഡ് വരെയുണ്ട്. അതിൻ്റെ അങ്ങേപ്പുറവും ഈ വശവും വന്നിട്ട് റോബസ്റ്റയാണ്. ഇതും അങ്ങ് എൻഡ് വരെയുണ്ട്. ഈ റോബസ്റ്റ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കിടക്കുന്ന എല്ലാ ഞാലിപ്പൂവനാണ്. അതങ്ങ് ആറിൻ്റെ തിട്ട വരെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ കാണുന്ന ഈ ഇവിടം തൊട്ട് അങ്ങ് റോഡ് സൈഡ് വരെ കിഴങ്ങാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറ് മൂടോളം കിഴങ്ങുണ്ട്. ഇത് പടത്താൻ വേണ്ടി ഇവിടുന്ന് മുള മേടിച്ച് വെട്ടി മുളയിൽ പടത്തിയിട്ടിരിക്കുന്നതാണ്. ഇത് നേരത്തെ നട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കിളയ്ക്കാമായിരുന്നു. പക്ഷേ കുറച്ച് താമസിച്ചു പോയി. ആയതിനാൽ ഇത് ജനുവരിയോട് കൂടി ഡിസംബർ ജനുവരി കിളയ്ക്കാം. പിന്നെ എനിക്കുള്ള കൃഷി എന്ന് വെച്ചാൽ ചേനയാണ്. ഈ ചേന നമ്മൾ നാലാം മിറ്റം എന്ന് വെച്ചാൽ വാഴയുടെ നാലാം മിറ്റം വെച്ച് ഇടവേളയായിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇതൊരു ആറ് ഏഴ് മാസം നമുക്ക് കിളയ്ക്കാം. ഇതിപ്പോൾ അടുത്ത മാസം നമുക്ക് കിളച്ച് മാറ്റാവുന്നതാണ്. ഇത് ഇപ്പോൾ എനിക്ക് ഒരേക്കർ വസ്തുവോളവും അടുത്തുണ്ട്. ഇത് ഇതുണ്ട് ആ അവിടം തൊട്ട് ഇതങ്ങ് റോഡ് എല്ലാം എൻഡ് വരെയാണ്. ഇവിടെ ഒരു നൂറ് മൂട് ഏത്തവാഴ ഞാൻ നട്ടിട്ടുണ്ട്. ഇത് കൊലച്ചു തുടങ്ങി. ഒരു അമ്പത് ശതമാനം വാഴ കൊലച്ചു, ബാക്കിയെല്ലാം കൊലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അങ്ങേപ്പുറം എല്ലാം ഞാലിപ്പൂവനാണ്. അതുമെല്ലാം കൊല വെട്ടി തുടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ അന്ന് ആ ഏപ്രിൽ നാല് അഞ്ച് ദിവസത്തെ കാറ്റ് വന്നപ്പോൾ ഇവിടെയാണ് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മൂട് വാഴ കുടവായത്, ഒടിഞ്ഞു പോയതും മറിഞ്ഞു വീണതും മണ്ട വെച്ച് പോയതും എല്ലാം. അതിൽ നിന്നും ഒരു രൂപയുടെയും ഫലം ഉണ്ടായിട്ടില്ല. അതെല്ലാം ഇൻഷുറൻസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കൊരു നാൽപ്പത് സെൻറ്റ് വസ്തുക്കളുണ്ട്. ഇതെൻ്റെ സ്വന്തമാണ്. ഇവിടെ ഞാൻ മിക്കവാറും കൃഷി ചെയ്യുന്നതെല്ലാം മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, ചീര, വഴുതന, വെണ്ട, കപ്പയുണ്ട് മുകളിൽ, മല്ലിയണ്ടി പൂവ്, ഇങ്ങനെയുള്ള വിഭവങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വെൺമണി തന്നെ വിപണിയുണ്ട്. വെൺമണിക്ക് വെൺമണിയിൽ മെയിൻ വിപണിയും അതിൻ്റെ ഒരു ശാഖ പുന്തലയുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസമുണ്ട്, തിങ്കൾ, ബുധൻ, വെള്ളി. ഇത് നമുക്ക് ആഴ്ച തന്നെ പൈസ കിട്ടും. ഇനി ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മൾക്ക് സാധനങ്ങൾ കൊടുക്കേണ്ടതായ അവസരം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ ചുറ്റിനും നാല് വശവും വിപണിയുണ്ട്. എടപ്പോണുണ്ട്, കുളനടയുണ്ട്, പെണ്ണുക്കരയുണ്ട്. ഇങ്ങനെ വിപണികൾ ധാരാളമുണ്ട്. സാധനങ്ങൾ കൊണ്ട് വിറ്റഴിക്കുന്നതിന്, നല്ല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നമ്മളിതിന് മിക്കവാറും എല്ലാം ഉപയോഗിക്കുന്നത് ജൈവവളങ്ങളാണ്. അതുപോലെ കീടനാശിനിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണയും കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കൂടെ മിക്സ് ചെയ്ത് അടിക്കാറുണ്ട്. പിന്നെ ജൈവവളം എന്ന് വെച്ചാൽ ചാണകവും ചകിരിൻ്റെ പൊടി. വിപണിയിൽ നിന്ന് തന്നെ നമുക്ക് വളങ്ങൾ കിട്ടാറുണ്ട്. സബ്സിഡി റേറ്റിൽ വർഷത്തിൽ ഒന്ന് രണ്ട് വട്ടം കിട്ടാറുണ്ട്. അന്നേരം അതിന് കൂടെ വരുന്നതായ വളങ്ങളാണ് ഇതിന് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മൾ ഉപയോഗിക്കുന്നത്.